ChatGPTയുടെ സഹായത്തോടു കൂടി വളരെ പെട്ടെന്ന് ഒരു PowerPoint presentation create ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ChatGPTയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നു. ഇനി ഈ കാണുന്ന ഇൻപുട്ട് ബോക്സിൽ PowerPoint presentation create ചെയ്യാൻ സഹായിക്കുന്ന പ്രോംപ്റ്റ് കൊടുക്കുക. ശ്രദ്ധിക്കുക, ChatGPT ഡയറക്റ്റായിട്ട് നമുക്കൊരു പ്രസൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്ത് തരില്ല. പകരം അതിന് സഹായിക്കുന്ന V B A code generate ചെയ്യും. ഉദാഹരണത്തിന് ഇറ്റലി എന്ന സ്ഥലത്തെ ഹോളിഡേ എക്സ്പീരിയൻസിനെ കുറിച്ച് വിശദീകരിക്കുന്ന ഒരു പ്രസൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. അതിന് വേണ്ടുന്ന പ്രോംപ്റ്റ് എങ്ങനെയാണ് കൊടുക്കുന്നത് ശ്രദ്ധിക്കുക. ഇൻപുട്ട് ബോക്സിൽ provide the V B A code to generate a PowerPoint presentation about the holiday experience in Italy. There should be at least seven slides. Enter. നോക്കുക, PowerPoint presentation create ചെയ്യാൻ സഹായിക്കുന്ന V B A code generate ചെയ്യപ്പെട്ടു. അതോടൊപ്പം ഈ കോഡ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വിശദീകരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് ഇവിടെ കാണാം. PowerPoint open ചെയ്യുക. വി ബി എഡിറ്റർ ഓപ്പൺ ചെയ്യാനായിട്ട് ഓൾട്ട് എഫ് ഇലവൻ എന്ന ഷോർട്ട് കട്ട് ഉപയോഗിക്കുക. പുതിയൊരു മോഡ്യൂൾ ഇൻസേർട്ട് ചെയ്യുക. കോപ്പി ചെയ്ത കോഡ് മോഡ്യൂളിൽ പേസ്റ്റ് ചെയ്യുക. വി ബി എഡിറ്റർ ക്ലോസ് ചെയ്യുക. ഓൾട്ട് എഫ് എയ്റ്റ് എന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ചിട്ട് മാക്രോ ഡയലോഗ് ഓപ്പൺ ചെയ്യുക. പ്രോഗ്രാം റൺ ചെയ്യുക. ഈ കോഡ് ഇവിടെ നിന്ന് കോപ്പി ചെയ്യുന്നു. PowerPoint open ചെയ്യുന്നു. Blank presentation. Alt F eleven എന്ന കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വി ബി എഡിറ്റർ ഓപ്പൺ ചെയ്യപ്പെട്ടു. ഇതല്ലാതെയും വി ബി എഡിറ്റർ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അതുകൂടെ ഒന്ന് കാണിക്കാം. PowerPoint റിബണിലെ ഡെവലപ്പർ ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങളുടെ PowerPoint റിബണിൽ ഡെവലപ്പർ ടാബ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ടാബിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. കസ്റ്റമൈസ് the ribbon, developer എന്ന ചെക്ക് ബോക്സ് മാർക്ക് ചെയ്യുക. ഓക്കെ, ഡെവലപ്പർ, വിഷ്വൽ ബേസിക്. പുതിയൊരു മോഡ്യൂൾ ഇൻസേർട്ട് ചെയ്യാനായിട്ട് right click, insert, module. Chat G P ടിയിൽ നിന്ന് നമ്മൾ കോപ്പി ചെയ്ത കോഡ് ഇവിടെ പേസ്റ്റ് ചെയ്യുക. വി ബി എഡിറ്റർ ക്ലോസ് ചെയ്യുന്നു. മാക്രോസ്, പ്രോഗ്രാം സെലക്ട് ചെയ്യുക. റൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, പുതിയൊരു PowerPoint presentation create ചെയ്യപ്പെട്ടു. ഇവിടെ ഇറ്റലിയിലെ ഹോളിഡേ എക്സ്പീരിയൻസിനെ കുറിച്ച് വിശദീകരിക്കുന്ന ഏഴ് സ്ലൈഡുകൾ കാണാം.
ഇനി ഏതെങ്കിലും ഒരു സ്ലൈഡ് സെലക്ട് ചെയ്ത ശേഷം ഹോം ടാബിലെ ഡിസൈൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, മൈക്രോസോഫ്റ്റ് ത്രീ സിക്സ്റ്റി ഫൈവിൻ്റെ ഭാഗമായിട്ടുള്ള പവർ പോയിന്റിൽ മാത്രമാണ് ഡിസൈനർ എന്ന ഓപ്ഷൻ ഉള്ളത്. ഡിസൈനർ നോക്കുക, ഡിസൈനർ ഓപ്ഷൻ ചില ഡിസൈൻ ഐഡിയാസ് സജസ്റ്റ് ചെയ്യുന്ന കാണാം. ഇവയിൽ നിന്ന് ഇഷ്ടപ്പെട്ടൊരു ഡിസൈൻ സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ സ്ലൈഡ് സെലക്ട് ചെയ്യുന്നു. നമ്മുടെ സ്ലൈഡിലെ കണ്ടന്റിനോട് ചേർന്ന് പോകുന്ന ഡിസൈൻസാണ് സാധാരണഗതിയിൽ ഡിസൈൻ ഓപ്ഷൻ ജനറേറ്റ് ചെയ്യാറ്. എന്നാൽ എല്ലായ്പ്പോഴും നമുക്ക് ആവശ്യമുള്ള പിക്ചേഴ്സ് ഈ ഓപ്ഷൻ തന്നുകൊള്ളണമെന്നില്ല. സോ നല്ലതെന്ന് തോന്നുന്ന ഡിസൈൻസ് മാത്രം സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നല്ലതെന്ന് തോന്നുന്ന ഡിസൈൻ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള പിക്ചേഴ്സ് ഉപയോഗിച്ച് ഡിസൈനിലെ പിക്ചേഴ്സ് റീപ്ലേസ് ചെയ്യാവുന്നതാണ്. ഇനി സ്ലൈഡ് ഷോ റൺ ചെയ്യാനായിട്ട് slide show from beginning escape. അതായത് വളരെ പെട്ടെന്ന് ചാറ്റ് ജി പി ടിയുടെ സഹായത്തോടു കൂടി നമ്മളൊരു പവർ പോയിന്റ് പ്രസൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്തു. ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ എത്രത്തോളം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള prompt ChatGPT കൊടുക്കുന്നു അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ടാവും ചാറ്റ്ജിപിറ്റി നമുക്ക് തരിക. അതോടൊപ്പം പവർ പോയിന്റിലെ ഡിസൈനർ ഓപ്ഷനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് മൈക്രോസോഫ്റ്റിൻ്റെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യാം. മറ്റൊരു ഓഫീസ് ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.